ഹലോ, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴയായിട്ട് വീട്ടിലിരിപ്പ് തന്നെയാണ്. എവിടേക്കാണ് ഇറങ്ങുക? ഈ മഴയത്ത് കോട്ടൊക്കെ ഇട്ട് പോയിട്ട് എവിടെ പോയിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യുക? അപ്പോൾ ഇറങ്ങലൊക്കെ കുറവാണ്, വീട്ടിലിരിക്കുക തന്നെയാണ്. അപ്പോൾ ഞാനിപ്പോൾ വീഡിയോയിൽ വരാൻ കാരണം എന്ന് വെച്ചാൽ, ഞാനിപ്പോൾ ഇങ്ങനെ വീട്ടിലിരിക്കുമ്പോൾ ഞാൻ അങ്ങനെ ചിന്തിച്ചു, ഇങ്ങനെ അന്നന്ന് പണിക്ക് പോണ ആൾക്കാരുടെ കാര്യമൊക്കെ ഭയങ്കര കഷ്ടമാണെന്ന് ഞാൻ നാളൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചില ദിവസം ഇപ്പോൾ ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചില സ്ത്രീകൾ പറയുന്നേക്കാം, ഒന്നും മിണ്ടാൻ സമ്മതിക്കും, മിണ്ടുമ്പോഴത്തേനും ദേഷ്യമാണ്, അപ്പോഴത്തേനും ഇങ്ങോട്ട് ദേഷ്യപ്പെടും എന്നൊക്കെ ഇങ്ങനെ പറയണേക്കാട്ടെ. നമ്മൾ സ്ത്രീകളുടെ ഭാഗം മാത്രം പറഞ്ഞാൽ പോരല്ലോ, പുരുഷന്മാരുടെ ഭാഗവും പറയണ്ടേ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അവർക്ക് എന്താ ദേഷ്യം എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ അവർക്ക് പണിയൊന്നും ഇല്ലാത്ത കാരണം അവരുടെ കയ്യിൽ പൈസ ഉണ്ടാവില്ല. മെയിൻ പ്രശ്നം അതാണ്. പൈസ കയ്യിലുണ്ടെങ്കിലേ ആൾക്കാർക്കൊരു ഉഷാറൊക്കെ ഉണ്ടാവുള്ളൂ. പൈസ കയ്യിലില്ലെങ്കിൽ അവർക്ക് ഒരു ഉഷാറുണ്ടാവില്ല. അപ്പോൾ അവർ വീട്ടിൽ നിന്ന് ചിലപ്പോൾ ഭാര്യ പറയും, ഇന്ന് വേണമെങ്കിൽ ഇന്ന് നിങ്ങൾ വരുമ്പോൾ ചായപ്പൊടി കൊണ്ടുവരണം കേട്ടോ, അല്ലെങ്കിൽ പഞ്ചസാര കൊണ്ടുവരണം, അല്ലെങ്കിൽ വെളിച്ചെണ്ണ കഴിഞ്ഞിരിക്കുകയാണ് അത് കൊണ്ടുവരണം, അങ്ങനെ രണ്ട് മൂന്ന് ലിസ്റ്റൊക്കെ കൊടുക്കും. ലിസ്റ്റ് പറയുകയും ചെയ്യും. പിന്നെ എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഒന്ന് ചോദിക്കുമ്പോഴാണ് അവർക്ക് ദേഷ്യം വരുന്നത്. കാരണം എന്താന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ സാധനങ്ങൾ തന്നെ കൊണ്ടുവരണമെങ്കിൽ വൈകുന്നേരം ആകുമ്പോൾ എവിടുന്ന് കൊണ്ടുവരും എന്നുള്ളൊരു ചിന്തയിലാവും അവരിയ്ക്കുന്നുണ്ടാവുക. എല്ലാവരും ഇപ്പം ഉള്ളവരായിക്കൊള്ളണമെന്നൊന്നുമില്ല, എപ്പോഴും നമ്മളുടെ കയ്യിൽ പൈസ ഉണ്ടായിക്കൊള്ളണമെന്നൊന്നുമില്ല. അപ്പോൾ അവർക്ക് അത് വൈകുന്നേരത്തേക്ക് എന്ത് ചെയ്യും എന്നുള്ളൊരു ടെൻഷൻ അവർക്കുണ്ടാവും. അതിൻ്റെ കൂടെ നമ്മൾ നമ്മളുടെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ അവരുടെ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ പറയുമ്പോൾ അവർക്കത് ഉൾക്കൊള്ളാൻ ചിലപ്പോൾ പറ്റുന്നുണ്ടാവില്ല. അതുകൊണ്ടാവും അവർക്ക് ആ ദേഷ്യം വരുന്നത്. അത് ഇപ്പം എന്താണെന്ന് വെച്ചാൽ ഒരു കുടുംബം നമ്മൾ കൊണ്ട് നടക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും കൊണ്ട് നടന്ന് ചെയ്യുന്ന ഒരാളാവും ആവുമ്പോൾ നമുക്കത് മനസ്സിലാവും. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഇപ്പോൾ കയ്യിൽ പൈസ ഇല്ലാത്ത ദിവസമാണെന്ന് വെച്ചെങ്കിൽ എനിക്ക് ഭയങ്കര ടെൻഷനും ദേഷ്യവും ഒക്കെ എനിക്കും വരാറുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കാര്യത്തിന് നമ്മൾ എന്ത് ചെയ്യും, അങ്ങനെ ഒരു ചിന്തയൊക്കെ നമുക്കുണ്ടാവും. അതെല്ലാവർക്കും ഉണ്ടാവുന്ന സ്വാഭാവികമായിട്ടുള്ള ചിന്തകളാണ്. അപ്പോൾ അവരുടെ കയ്യിൽ പൈസ ഇല്ലാഞ്ഞിട്ടാവും അവരങ്ങനെ ദേഷ്യപ്പെടുന്നതെന്നൊക്കെ ഒന്ന് വിചാരിച്ചിട്ട് നമ്മളൊന്ന് സ്ത്രീകളൊന്ന് അതിന് എങ്ങനെയാ അവരെ ആ മനസ്സിനെ വിഷമമില്ലാണ്ട് ആക്കണ്ടേ വെച്ചെങ്കിൽ അങ്ങനത്തെ രീതിയിൽ സംസാരിക്കുക, അതാണ് വേണ്ടത്. അപ്പോൾ അപ്പം ഞാനിപ്പോൾ ഇങ്ങനെ വിചാരിക്കും, ചിലപ്പോൾ പൈസയൊന്നും ഇല്ലാത്തപ്പോൾ വെറുതെ എല്ലാ ആണുങ്ങൾ ചിലപ്പോൾ ദേഷ്യപ്പെടുകയും ഒക്കെ ചെയ്യുന്നത്. എല്ലാവരും അങ്ങനെ കുടുംബം നോക്കണ നല്ല ആൾക്കാരാണെന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. കുടുംബം നോക്കണ നല്ല ആൾക്കാരെ സംബന്ധിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അങ്ങനെയുള്ള ആൾക്കാരാകുമ്പോൾ അവർക്ക് കാശില്ലെങ്കിൽ അന്നന്നത്തെ കാര്യങ്ങൾ ചെയ്യാൻ എങ്ങനെയെന്നുള്ളൊരു ടെൻഷനിലാവും അവർ നടക്കുന്നുണ്ടാവുക. വൈകുന്നേരം വരുമ്പോൾ ഇത് കൊടന്നില്ലേച്ചെങ്കിൽ വീട്ടിലെ കാര്യങ്ങൾ ബുദ്ധിമുട്ടാവില്ലേ, കുട്ടികളുടെ കാര്യം കഷ്ടത്തിലാവില്ലേ, അങ്ങനെയൊക്കെ ഒരു ചിന്തയിലാവും അവർ നടക്കുന്നുണ്ടാവുക. അതിൽ ഒരു ദേഷ്യമാണ് അവർക്ക് വരുന്നത്. അപ്പോൾ ഈ മഴയൊക്കെ ഉള്ള സമയത്ത് പ്രത്യേകിച്ചും, കാരണം പണിക്കൊന്നും പോവാണ്ടിരിക്കുന്ന ആൾക്കാരാവും, അവരുടെ കയ്യിൽ കാശുണ്ടാവില്ല. അപ്പോൾ എന്താ പറയുക, വീട്ടിലേക്ക് വേണ്ട സാധനങ്ങൾ വേണ്ടെന്നല്ല ഞാൻ പറയുന്നത് കേട്ടോ, അതൊക്കെ വേണ്ടത് തന്നെയാണ്, എല്ലാ കാര്യങ്ങളും വേണ്ടതാണ്. അപ്പോൾ അവരുടെ കയ്യിൽ കാശുണ്ടാവില്ല എന്നിട്ടാവും എന്നുള്ളൊരു മനസ്സിലൊരു വിചാരം വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്കും ഉണ്ടാവണം. അതാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, അത് വിചാരിച്ച് സ്ത്രീകളെല്ലാവരും എപ്പോഴും തല്ലുകൂടി അങ്ങനെ ആണെന്നല്ല ഞാൻ പറയുന്നതിൻ്റെ അർത്ഥം കേട്ടോ. സ്ത്രീകൾക്കെതിരായിട്ടൊന്നുമല്ല ഞാൻ പറയുന്നത്, ഞാനൊരു സ്ത്രീയാണ്, സ്ത്രീകൾക്കെതിരായിട്ടല്ല പറയുന്നത്. പക്ഷെ ഇങ്ങനെ ഒരു മനോവിഷമം ചില ചില സമയങ്ങളിലൊക്കെ നമുക്ക് എല്ലാ ആളുകൾക്കും കുടുംബം നോക്കുന്ന എല്ലാവർക്കും ഉണ്ടാവും. അതൊന്ന് പറഞ്ഞോന്ന് മാത്രം. ഓക്കെ.